എല്ലാ പ്രേക്ഷകർക്കും എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരോടും ഞാൻ ഈദ് മുബാറക്ക് പറയാണ്. ഒരുപാട് ആൾക്കാർ ഈദ് മുബാറക്ക് അയച്ചിട്ടുണ്ട്. ഏതാണ്ട് മൂവായിരോ നാലായിരോ ആൾക്കാർക്ക് ആൾക്കാർ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എനിക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ലൈവിൽ ഞാൻ എല്ലാവർക്കും മറുപടി പറയണം. ഇതിൽ വരുന്ന കാണുന്ന എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് ഈ വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ഈദ് ദിനത്തിന് ഒരുപാട് തിട്ടൂരങ്ങൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കൊടുത്തിരുന്നല്ലോ. റോട്ടിലേക്ക് നിസ്കരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിരവധി നിയമങ്ങൾ ഇറക്കിയിരുന്നു. അതുപോലെ തന്നെ സ്വന്തം വീട്ടിൽ നിസ്കരിക്കാൻ പാടില്ല ടെറസിന്റെ മേലെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അത് എന്തായി എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോ ഈ ടെറസിൽ നിസ്കരിക്കാൻ പാടില്ല എന്നൊക്കെ പറയല്ലോ സ്വന്തം വീട്ടിൽ. അതിനുശേഷം വേറൊരു നിയമം കൂടി ഇറക്കി. അതെന്താ അറിയോ? ഈ ഈദ് ദിനത്തിൽ ഒരൊറ്റ മൃഗങ്ങളെയും കൊല്ലാൻ പാടില്ല, ഒറ്റ അറവുശാലകൾ തുറന്നിരിക്കാൻ പാടില്ല പറഞ്ഞിട്ട് ഫുള്ള് പൂട്ടി. പിന്നെ എല്ലാത്തിനും ഒരു കാരണമുണ്ട് കേട്ടോ. ഞങ്ങളുടെ രാമനവമി വരുന്നുണ്ട്, ഞങ്ങളുടെ കുംഭമേള ഉണ്ട്, ഞങ്ങളുടെ വേറെന്തോ ആഘോഷം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒക്കെ പൂട്ടുക. കാരണം ഇന്ത്യയിലിപ്പോ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒന്നില്ലെങ്കിൽ മറ്റൊരു ആഘോഷം, ഹിന്ദു ആഘോഷമോ ക്രിസ്ത്യൻ ആഘോഷമോ ഒക്കെ ഉണ്ടാവുമല്ലോ. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിങ്ങൾ ഇനി വീട്ടിന് പുറത്തേക്ക് ഇറങ്ങണ്ട, അതാണ് യാഥാർത്ഥ്യം. അപ്പൊ അങ്ങനെ ഇപ്പോ ഈ എത്ര നാലോ അഞ്ചോ സംസ്ഥാനങ്ങളിൽ ഒറ്റ മാംസക്കടകളും പാടില്ല എന്ന് പറഞ്ഞിട്ട് അടക്കാനുള്ള നിർദ്ദേശം കൊടുത്തു. പക്ഷെ അതൊന്നും തന്നെ മുസ്ലിങ്ങൾ അനുസരിച്ചിട്ടില്ല. അനുസരിക്കാൻ പറ്റൂലല്ലോ. കാരണം പിന്നെ പുല്ല് വാരി പുല്ല് കഴിക്കാൻ പറ്റുമോ? പുല്ല് പിന്നെ വെട്ടി കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മാംസങ്ങളൊക്കെ കടകളൊക്കെ തുറന്നിരിക്കുന്ന ചെയ്ത് പിന്നെ എല്ലാവരും മാംസം വന്ന് വാങ്ങും ചെയ്ത്. രസതല്ല, ഈ ഹോളി ദിവസമായാലും രാമനവമി ആയാലും ഒക്കെ തന്നെ ഗണേശ ചതുർത്ഥി ആയാലും ആ ദിവസമൊക്കെ നന്നായിട്ട് മാംസം വിറ്റ് പോകും കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. ഏഹ് അന്ന് ക്യൂ നിന്നിട്ടാണ്, നീണ്ട നീണ്ട ക്യൂ നിന്നിട്ടാണ് ഹിന്ദുക്കളൊക്കെ വന്നിട്ട് ഈ മാംസം വാങ്ങുക. പക്ഷെ ആ നേരത്തൊന്നും ഒരു നിരോധനം ഒന്നും കാണും ഒരു ഒരു നിയമമില്ല, അവർക്കെതിരെ ഒരു നിയമമില്ല. ഏഹ് മുസ്ലിങ്ങൾക്കെതിരെ മാത്രമേ എല്ലാ നിയമങ്ങളുള്ളൂ. അതിപ്പോ ഞാൻ ഇതിപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ ഇത് ഉത്തരേന്ത്യ ഉത്തരേന്ത്യ എന്ന് നമ്മൾ പറയും. ഞാൻ നിങ്ങൾക്ക് കേരളത്തിലൊരു രംഗം കാണിച്ചു തരാം, കേരളത്തിലെ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഗുരുതരം ഗുരുതരാവസ്ഥ മനസ്സിലാവും. ഇതല്ല. ഏ
പെരുന്നാൾ പെരുന്നാളിനോടനുബന്ധിച്ച്
പറയണ്ട, നീ ഇതിൻ്റെ അകത്ത് കൊടുക്കണ്ടല്ലോ.
ഉം
പടക്കം പൊട്ടിക്കുകയോ അല്ലെങ്കിൽ ബൈക്ക് റേസിംഗ് നടത്തുക, മറ്റ് ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാകുക മുതലായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം നിങ്ങളുടെ പള്ളിയിൽ വരുന്ന ആളുകളെ ഒന്ന് പറഞ്ഞ് ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു നോട്ടീസാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ.
ഉം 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 അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഹിന്ദു ആഘോഷങ്ങളോ ക്രിസ്ത്യൻ ആഘോഷമൊക്കെ വരുമ്പോ ഇതുപോലെ പോലീസ് ഓരോരോ ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് നോട്ടീസ് കൊടുക്കാറുണ്ടോ? ഓരോരോ ഹിന്ദു അമ്പലത്തിൽ പോയിട്ട് നോട്ടീസ് കൊടുക്കാറുണ്ടോ? നോട്ടീസ് എന്തായിക്കോട്ടെ, നോട്ടീസ് കൊടുക്കാറുണ്ടോ? ഇല്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, മുമ്പ് പറയുന്നത് പടക്കം പൊട്ടിക്കാൻ പാടില്ല അത്. ഏഹ് എവിടെ ഉത്തരേന്ത്യയിൽ, ഉത്തർപ്രദേശിലല്ല, മറ്റേ യോഗിയുടെ മടിയിലല്ല, കേരളത്തിലായി പറയുന്നത്. ഒരു മുസ്ലിം പള്ളിയിലേക്ക് വന്ന് പറയണ പടക്കം പൊട്ടിക്കാൻ പാടില്ലാന്ന്. ഇസ്ലാമികമായിട്ട് പറയേണ്ട പടക്കമൊന്നും പൊട്ടിക്കാൻ പാടില്ല, അത് ശരി തന്നെയാണ്. പക്ഷെ അത് പോലീസ് പറയേണ്ട ആവശ്യമില്ല. പോലീസ് നോക്കേണ്ടത് ഭരണഘടനയല്ലേ? ഇന്ത്യൻ ഭരണഘടനയിൽ പടക്കം പൊട്ടിക്കാൻ പാടില്ല എന്ന് എവിടെ എഴുതിയിട്ടുണ്ടാ? പടക്കം പൊട്ടിക്കുന്ന ആഘോഷങ്ങളാണ് ഇന്ത്യയിലുള്ളത് മുഴുവൻ തന്നെ. ഏതാണ് പിന്നെ പടക്കം പൊട്ടിക്കാത്ത ഒരു ആഘോഷം? അത് ന്യൂ ഇയർ ആയാലും ക്രിസ്മസ് ആയാലും പിന്നെ ഈ പറഞ്ഞ ദീപാവലി പിന്നെ പടക്കങ്ങളുടെ ഒരു ആഘോഷമാണ്. അപ്പൊ അങ്ങനെ വല്ല അമ്പലത്തിൽ പോയിട്ടോ പറയാറുണ്ടോ നിങ്ങൾ പടക്കം പൊട്ടിക്കാൻ പാടില്ല? ഓണത്തിന് തലേ ദിവസം ഒരുപാട് പടക്കം പൊട്ടിക്കും. വിഷുവിനൊക്കെ എത്ര വിഷുവൊക്കെ പടക്കം ഏറ്റവും ചിലവാകുന്ന സമയമാണ് വിഷുവൊക്കെ. അപ്പൊ പോലീസുകാർ പോയിട്ട് പറയാറുണ്ടോ ഓരോരോ വീട് ഓരോ അമ്പലത്തിൽ പോയിട്ട് പറയാറുണ്ടോ നിങ്ങൾ പടക്കം പൊട്ടിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ടോ? അപ്പൊ എന്താണ് കേരളവും ഇനിയിപ്പോ ഉത്തർപ്രദേശ് ആവാൻ അധികം ദൂരമില്ല. പിന്നെ പറയുന്നത് റേസ്, മോട്ടോർ സൈക്കിൾ റേസ് നടത്താൻ പാടില്ല എന്ന്. അത് പറയാൻ ഇയാളാരാണ്? എന്താ മുസ്ലിം പള്ളിയുടെ ഉള്ളിലാണോ മോട്ടോർ സൈക്കിൾ റേസ് നടത്തുന്നത്? റോഡിലല്ലേ? റോഡിൽ നടത്തുമ്പോൾ പിടിച്ചിട്ട് ഫൈൻ ഇടണം. അതിനാണല്ലോ പോലീസും റോഡൊക്കെ ഉള്ളത്, റോഡും ട്രാഫിക് പോലീസൊക്കെ ഉള്ളത്. അപ്പൊ മുസ്ലിം പള്ളിയുടെ ഉള്ളിലേക്ക് ഓടി വരാൻ ഭയങ്കര ഇവർക്കൊരു ഭയങ്കര വീരശൂര പരാക്രമമാണ്, ശുഷ്കാന്തിയാണ്. അതാണ് ഇപ്പൊ ഓടി വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പൊ എല്ലായിടത്തും എല്ലായിടത്തും പോകണ്ടേ? ഓരോരോ ആഘോഷത്തിന് ഓരോ അമ്പലത്തിൽ വന്ന ധൈര്യമുണ്ടോ മൂപ്പർക്ക്? അമ്പലത്തിൽ പോയിട്ട് പടക്കം പൊട്ടിക്കാൻ പാടില്ല പറയാൻ ധൈര്യമുണ്ട് ഇയാൾക്ക്? ഏഹ് ഇയാൾക്ക് നല്ല പോലീസുകാർക്ക്, അതാ ഞാൻ ഉദ്ദേശിച്ചത്, ഇയാൾക്ക് നല്ല പോലീസുകാർക്ക് ധൈര്യമുണ്ടോ? അപ്പൊ എന്താ എം ആർ അജിത് കുമാറാണ് ഇപ്പൊ വിട്ടിട്ടുള്ളത് ഇതുപോലത്തെ പോലീസുകാരനെ. മുസ്ലിം പള്ളിയിൽ പോയിട്ട് ഭീഷണിപ്പെടുത്തി അവരെ ഭയപ്പെടുത്തി ഒതുക്ക് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പോലീസുകാരൻ വേഷം ധരിച്ച ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ജീവിച്ചു പോകുന്ന പോലീസുകാരനെ ഉന്തി വിട്ടിരിക്കുകയാണ് മുസ്ലിങ്ങളുടെ അടുത്ത് പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട്. കാരണം നമ്മളൊക്കെ സംഘികളാണല്ലോ, കാവില്ല എന്നുള്ളൂ കാക്കിണ്ടല്ലോ എന്നും പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. <laughs> അതാണ് ആ രംഗം. അപ്പൊ ഈ രൂപത്തിൽ ഇപ്പൊ ഉത്തരേന്ത്യ ഇങ്ങനെ കുറ്റം പറഞ്ഞിരിക്കൊന്നും വേണ്ട, കേരളത്തിന്റെ കാര്യങ്ങളൊക്കെ വഷളായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ഇതില് വേറൊരു പിന്നെ കോൺസ്പിറസി വന്നിട്ടുണ്ട്. ഒരു കോൺസ്പിറസി, ഭയങ്കര കോൺസ്പിറസിയാണ് അത്, കാണ്ട കോൺസ്പിറസി. അത് ഞാൻ പറയാം, അതിന് മുമ്പ് ഇതൊന്ന് പറയട്ടെ. അതായത് പിന്നെ ഇതിലേക്ക് വരാം. ഇത് നല്ലൊരു വിഷയമാണ്. നല്ലൊരു വിഷയം പറഞ്ഞാല് ഇതൊന്നും ചർച്ച ചെയ്യപ്പെടാത്ത വിഷയമാണ്. ഓക്കെ, ഇവിടെ പറയുന്നത് എന്താ അറിയോ? ഇറച്ചിയും മത്സ്യവും വിൽക്കുന്നത് അല്ല, വിൽ വിൽക്കരുത്. ആര്? ഈ ഫോട്ടോയിൽ കാണുന്ന നരാധമനുണ്ടല്ലോ, രാജ്യദ്രോഹി, മൂപ്പർ പറയാണ് യു പിയിൽ അറവുശാലകൾ അടക്കാൻ നിർദ്ദേശവുമായി യോഗി സർക്കാർ. അപ്പോൾ ഇവിടെ സർക്കാസമായിട്ട് പറയാണ്, ബാങ്ക് കൊടുക്കാൻ പോകാൻ തോന്നുന്നുണ്ട്. ഇറച്ചി വിൽക്കരുത്, വെട്ടി തുണ്ടമാക്കി അൽ കബീർ ലേബൽ ഒട്ടിച്ച് എക്സ്പോർട്ട് ചെയ്യാനുള്ളതാണ്. പെരുന്നാൾ സമയത്ത് കൂടുതൽ വിറ്റ് ഒരുപാട് പൈസ ഉണ്ടാക്കാനുള്ളതാണ്. വല്ലാത്ത ജാതി എന്ന് പറയാണ്. ഏഹ് മനസ്സിലല്ലേ? അപ്പൊ ഇറച്ചി വിൽക്കരുത് എന്ന് പറയാ. അതേ ഉത്തർപ്രദേശില് മുഴുവൻ മുസ്ലിം പേരുള്ള സ്റ്റിക്കർ അടിച്ച്, ഹലാൽ സ്റ്റിക്കർ അടിച്ച് മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യും, അത് കുഴപ്പമില്ല. പക്ഷെ മുസ്ലിങ്ങൾ മാംസം മത്സ്യം പോലും കഴിക്കരുത്. എങ്ങനെയുണ്ട് നിയമം? അപ്പോ ഇതൊക്കെ കണ്ടാൽ തന്നെ എല്ലാവർക്കും അറിയാം, ഇതൊക്കെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ മാത്രമാണെന്ന് ആർക്കാ പറയാത്തത്.
ചിലപ്പോ ഇപ്പൊ ബാങ്ക് കൊടുക്കണം, ഞാൻ ആ സമയം നോക്കിയില്ല ലൈവ് തുടങ്ങുമ്പോഴേ, ഇല്ലെങ്കിൽ ആസാം കഴിഞ്ഞിട്ട് തുടങ്ങായിരുന്നു. അസർ അസർ ഓക്കെ എനിവേ. അപ്പൊ അതാണ് ഒരു വാർത്ത. പിന്നെ ഇത് മഹാരാഷ്ട്രയില് ആ മഹാരാഷ്ട്രയിലൊരു സംഭവം ഉണ്ട്. അതായത് ഫോട്ടോയിൽ കാണുന്ന രണ്ടാൾക്കാരുണ്ടല്ലോ, ഈ രണ്ടാൾക്കാർ ഒരു വീടുണ്ടാക്കി, അതായത് സ്ഫോടക വസ്തു മുന്നിൽ വെച്ചിട്ട് വീടുണ്ടാക്കി. കുറച്ച് കഴിഞ്ഞപ്പോ ഈ രണ്ടാൾക്കാർ പോയിട്ട് ഒരു മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ പോയിട്ട് ഈ സ്ഫോടക വസ്തു വെച്ച് പൊട്ടിച്ചു. ഇന്നലെ, ഇന്ന് ഈ ഈദാണല്ലോ, അപ്പൊ ഇന്നലെ ഇന്ന് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ തന്നെ പോയിട്ട് ബോംബ് സ്ഫോടനം നടത്തി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സ്ഥലത്ത് പിന്നെ സമാധാനം ഉണ്ടാവില്ലല്ലോ, പിന്നെ കലാപം ഉണ്ടാവില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്തതാണത്. അങ്ങനെ ഇത് ചെയ്തതിന് ശേഷം അങ്ങനെ സ്ഫോടനം നടന്ന് ഏതാണ്ട് പിന്നെ രണ്ട് മുപ്പതോ അങ്ങനെ ഒരു പുലർച്ചെ ഇന്നലെ രാത്രി ഇങ്ങനെ വെച്ച് പൊട്ടിച്ച്. അതിനുശേഷം ഇവരിനെ അന്വേഷിച്ച് പിടിച്ചിട്ടോ പോലീസ്, ഫോട്ടോയിൽ കാണുന്ന പോലീസ് ബീഡ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ഒരു പോലീസാണ്. അവർ ഇവരിനെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചതിന് ശേഷം ഈ പത്രക്കാർ ചെയ്ത പണി എന്താ അറിയോ? ഈ രണ്ട് പേരുടെ പേര് പുറത്തേക്ക് വിടുന്നില്ല, എന്ത് ചെയ്തിട്ടും പേര് പുറത്തേക്ക് വിടുന്നില്ല. അങ്ങനെ മുഖ്യമന്ത്രി വന്നിട്ട് ഇതിനെക്കുറിച്ച് ഒരു പ്രസ്താവന ഇറക്കി. അവിടുത്തെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ ഫഡ്നിവാസ്, അയാളൊരു പിന്നെ പ്രസ്താവന ഇറക്കിയപ്പോ നമ്മളിതാ വിചാരിക്കുക മുഖ്യമന്ത്രി വന്ന് പറയുമ്പോ പേരൊക്കെ പറയല്ലോ. ഏ അയാളും പേര് പറഞ്ഞില്ല. ഒന്ന് ചിന്തിച്ചു നോക്കണം, അറിയാ. കാരണം ഇത് മണിക്കൂറുകളുടെ ഗ്യാപ്പിൽ അവരെ പിടിച്ച് പോലീസ് പിന്നെ മറ്റേ നേതാക്കന്മാർക്ക് പേരൊക്കെ കൈമാറിയിട്ടുണ്ട്. പക്ഷെ അയാളും പേര് പറഞ്ഞില്ല, പത്രക്കാരും പേര് പറഞ്ഞില്ല. അങ്ങനെ പേരില്ല, പേരില്ലാത്ത രണ്ട് തീവ്രവാദികളോ. അപ്പൊ എന്താണ് സംഭവം? അപ്പൊ എന്താ ഇതിന്റെ തന്ത്രം എന്താ അറിയോ? അതായത് ഈ രണ്ടാൾക്കാർ മുസ്ലിങ്ങളാണെന്ന് വിചാരിച്ചോട്ടെ സമൂഹം എന്നും പറഞ്ഞിട്ട് മറച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ മുഹമ്മദ് സുബൈർ അറിയാലോ, ഫാക്ട് ചെക്കർ, മൂപ്പര് രംഗത്തിറക്കി, മൂപ്പരുടെ ടീം മൂപ്പരുടെ ടീമിനെ ഫുള്ള് രംഗത്തിറക്കി. അങ്ങനെ അതിന്റെ വിവരം മൂപ്പര് പറയാണ്, ക്രിമിനൽ ബ്ലൂ അപ്പ് വാൾ, മസ്ജിദിന്റെ ഉള്ളിൽ കയറി ബോംബ് വെച്ച് ജലാറ്റിൻ സ്റ്റിക്കിന്റെ ബോംബ് വെച്ച് രണ്ടേ മുപ്പത്, അത് പുലർച്ചെ രണ്ടേ മുപ്പതിന്. എന്നിട്ട് പിന്നെ മൂന്ന് മണിക്ക് തന്നെ പോലീസ് എത്തി, നാല് മണിക്ക് പിടിക്കുകയും ചെയ്തു. അരമണിക്കൂർ കൊണ്ട് തന്നെ പോലീസ് ഈ രണ്ടുപേരിനെയും പിടിച്ചു. ഒന്ന് ചിന്തിച്ചോളൂ, അരമണിക്കൂർ പിടിച്ചിട്ട് പോലും പേര് ഇതുവരെ ഒരു പത്രക്കാരും പുറത്തു വിട്ടിട്ടില്ല. അങ്ങനെ മുഹമ്മദ് സുബൈറിന്റെ ടീം ഈ പോലീസുകാരനെ കണ്ട് അന്വേഷിച്ച് അന്വേഷിച്ചപ്പോ എന്താണ് പേര് പുറത്തു വന്ന്. ആ പേരെന്താ സംഭവം അറിയോ? പിന്നെ Beed police arrested Vijay Rama, ഏഹ് Vijay Rama Ghavane, Vijay Rama Ghavane പറഞ്ഞ ഒരാളുടെ പേര്. മറ്റൊരാളുടെ പേര് ശ്രീറാം അശോക് സഗ്ദെ എന്നാണ്. ശ്രീറാം അശോക് സഗ്ദെ. രണ്ടിലും ശ്രീരാമനുണ്ട്, അത് ഉറപ്പായി. ഏഹ് അപ്പൊ ഈ രണ്ടാൾക്കാരാണ് ഈ ബോംബിച്ച് പിന്നെ മുസ്ലിം പള്ളി തകർത്തത്. അപ്പൊ പേര് പുറത്തു വിട്ടാ എന്താ പ്രശ്നം? അപ്പൊ എന്താന്ന് വെച്ചാല് പേര് മാറിയാൽ മാത്രമേ ഞങ്ങൾ പുറത്തു വിടുള്ളൂ, മുസ്ലിം പേരെ പുറത്തു വിടുള്ളൂ, മുസ്ലിം പേരിനെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുള്ളൂ പറഞ്ഞിരിക്കുകയാണേ. എല്ലാവരുടെ മെന്റാലിറ്റി ഇപ്പൊ ഇതാണ്, കേരളത്തിൽ മാത്രമൊന്നല്ല, എല്ലായിടത്തും ഇത് തന്നെയാണ്. അപ്പൊ അത് ജനങ്ങൾ എന്നിട്ട് അവിടെ അവിടുത്തെ മുസ്ലിങ്ങളൊക്കെ ഭയന്ന് വിറച്ചിട്ടേ, കാരണം മുസ്ലിം പള്ളി തകർക്കും ബോംബിച്ചിട്ട് എന്നിട്ട് മുസ്ലിങ്ങൾ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും. അപ്പൊ അവർ ഭയന്ന് വിറച്ച് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ് ഒന്നിച്ച് കൂട്ടത്തിലിടുക. അത് ഒരു വീഡിയോ ആണ്, ഞാൻ ഫോട്ടോ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ആളുടെ പേര് പുറത്തു വിടുമെന്ന് പറഞ്ഞു. അങ്ങനെ പേര് പുറത്തു വിട്ടപ്പോ രണ്ടുപേരുടെ പേരും നല്ല ഒന്നാം തരം ഹിന്ദു നാമധാരികളാണ്. അതാണ് ആ വാർത്ത. അപ്പൊ ഇതൊന്നും നമുക്ക് ചർച്ച ഒന്നും ചെയ്ത ഇതാണ് ആ പട്നിവാസ് വന്ന് പറയണേ, ഇത് ഇത് ഈ പിന്നെ ഫോട്ടോ ഇതാ സംഭവമാണ്. അവിടുത്തെ മുഖ്യമന്ത്രി വന്ന് പറയാണ് പിന്നെ രണ്ടുപേരെ പിടിച്ചിട്ടുണ്ട് പോലീസ്, എന്നിട്ട് പേര് പറയാതെ മുമ്പ് രക്ഷപ്പെട്ട്. അപ്പൊ ഇത്രക്ക് വലിയ വർഗീയതയാണ് ഓരോരുത്തരുടെ തലക്കകത്ത് കുത്തി നിറച്ചിട്ടുള്ളത്. അപ്പോ ഇനി നമുക്ക് ആ വീഡിയോ, അവര് വീഡിയോ പോസ്റ്റ് ചെയ്തില്ല, ഇടാ ഇതല്ല, ആ ഇതാണ് ആ വീഡിയോ. ഇതാണല്ലേ ആ സ്ഫോടക വസ്തു മുമ്പിൽ വെച്ചിട്ട് ജലാറ്റിൻ സ്റ്റിക്ക് കണ്ടല്ലോ കട്ടാക്കി വെച്ചിട്ട് സിഗരറ്റ് വലിക്കുക. ആ സിഗരറ്റ് അതിൽ വീണിട്ടുണ്ടെങ്കിൽ പൊട്ടിത്തെറിച്ച് മുമ്പേ തലേന്ന് പോയി പോയി കിട്ടും. പക്ഷെ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്. കാരണം എന്നിട്ട് ഇൻസ്റ്റാഗ്രാം വീഡിയോ ഉണ്ടാക്കിയിരിക്കുകയാണ്. ബോംബ് ഉണ്ടാക്കിയതിന് ശേഷം സിഗരറ്റ് വലിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാം വീഡിയോ ഉണ്ടാക്കി പോസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ പോയിട്ടാണ് ഈ മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ വെച്ചിട്ട് ആ മുസ്ലിം പള്ളി തകർക്കുന്നത്. അപ്പൊ ഇവരൊക്കെ ധൈര്യം നോക്കണം. ഏഹ് അപ്പൊ ഇതിലൊക്കെ എന്താ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയിലത്തെ മുഴുവൻ പ്രശ്നമുണ്ടാക്കുന്നതും ഹിന്ദുത്വ തീവ്രവാദികളോ ക്രിസ്ത്യൻ ഭീകരവാദികളോ തന്നെയാണ്, വേറെ ആരും തന്നെയല്ല. മുസ്ലിങ്ങളൊന്നും ഒരു ഒരു തരത്തിലും ഉൾപ്പെടും. മുസ്ലിങ്ങളെ കള്ളക്കേസിൽ കൊടുക്കുന്നുണ്ട് ഇഷ്ടം പോലെ. അമ്പതിനായിരത്തോളം മുസ്ലിങ്ങളെ കള്ളക്കേസിൽ ഉൾപ്പെടുത്തി ജയിലിലിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചെന്തെങ്കിലും സംഭവം കിട്ടാതാകുമ്പോ അവിടെ അമിത്ഷയും മോദിയും പറയും ഒരു നാലഞ്ച് മുസ്ലിങ്ങളെ പിടിച്ച് ജയിലിലിടാന്ന് പറയും. അപ്പൊ ഓടി വന്നിട്ട് കേരളത്തിലോ എവിടെയെങ്കിലൊക്കെ വന്നിട്ട് ഷാറൂഖ് സൈഫി, ആ സൈഫി, ഈ സൈഫി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ബംഗാളികളെ, പൊറാട്ടടിക്കുന്ന ബംഗാളികളെ, ടെക്സ്റ്റൈൽസിലൊക്കെ ഇരുപത് കൊല്ലമായിട്ട് ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുന്ന ബംഗാളികളെ പിടിച്ച് പിന്നെ ഓരോരോ കള്ളത്തരം പറഞ്ഞ് ജയിലിടും. അങ്ങനെ കുറെ ഇട്ടുണ്ടല്ലോ. എന്നല്ലാതെ ഒരു ഒറിജിനലായിട്ട് ഇന്ന ആൾ ഇന്ന ചെയ്തു പറഞ്ഞിട്ട് ഒരു മുസ്ലിമിന്റെ പേരും എവിടെ തന്നെ ഇല്ല. അതാണ് യാഥാർത്ഥ്യം. എന്നാലോ ഒരു ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു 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 ക്രിസ്ത്യൻ ഭീകരവാദിയോ ഒരു ഹിന്ദുത്വ തീവ്രവാദിയോ എവിടെയെങ്കിലും ഒന്ന് പിടിക്കപ്പെടുന്നുണ്ടാവും. അപ്പൊ ഇതാണ് അവസ്ഥ. എന്നിട്ടോ ചർച്ച മുഴുവൻ മുസ്ലിം മുസ്ലിം പറഞ്ഞിട്ട് നടത്തുകയാണ്. മുസ്ലിങ്ങളിൽ ഇറച്ചി വെട്ടാൻ പാടില്ല, മുസ്ലിങ്ങൾ നിസ്കരിക്കാൻ പാടില്ല, മുസ്ലിം ടെറസിന്റെ മേലെ നിസ്കരിക്കാൻ പാടില്ല, അങ്ങനെ ഓരോ നിയമങ്ങളാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു പ്രതിഷേധ പ്രകടനം പിന്നെ ഇപ്പൊ ഈ ഈദ് നമസ്കാരം കഴിഞ്ഞപ്പോ ഉത്തർപ്രദേശിലെ ഒരു സ്ഥലത്ത് നടത്തി. അപ്പൊ ആ പ്രതിഷേധം എങ്ങനെയായിരുന്നു അറിയോ? അല്ല, അത് ഫോട്ടോ ആണ് ഞാൻ കാണിച്ചത്. ആ അതാ ഇത്. അതായത് ഇതാണ് അവരുടെ ബാനർ. ഈ ബാനറിൽ എഴുതിയിട്ടുള്ളത് എന്താ അറിയോ? ഈ ബാനറിൽ എഴുതി എഴുതിയിട്ടുള്ളത് അതായത് മുസ്ലിങ്ങൾ റോട്ടിൽ നിസ്കരിക്കാൻ പാടില്ല, മുസ്ലിങ്ങൾ മാത്രം നൽകി, മുസ്ലിങ്ങൾ മാത്രം റോട്ടിൽ നിസ്കരിക്കാൻ പാടില്ല. പക്ഷേ ഹോളി പിന്നെ ഹിന്ദു ആഘോഷം ഹോളി, അത് റോട്ടിൽ ആഘോഷിക്കുക, കുഴപ്പമില്ല. പിന്നെ ശിവരാത്രി റോട്ടിൽ ആഘോഷിക്കുക, കുഴപ്പമില്ല. പിന്നെ കാവടിയ തീവ്രവാദികൾ എല്ലാ സ്ഥലത്തും അടിച്ചു പൊളിച്ച് പോകുന്നുണ്ടല്ലോ, എല്ലാ സാധനം തകർത്തിട്ട്, അവർക്കും റോട്ടിൽ ആഘോഷിക്കുക. രാമനവമി അതും റോട്ടിൽ ആഘോഷിക്കുക. ദീപാവലി അത് പിന്നെ പടക്കം പൊട്ടിക്കുക, റോട്ടിൽ ആഘോഷിക്കുക. ഗണേശ ചതുർത്ഥി അത് പിന്നെ റോട്ടിൽ ആഘോഷിക്കുക. പിന്നെ ആ ഗണേശന്റെ പ്രതിമ എല്ലാ തോട്ടിലും റോട്ടിലും കടലിലൊക്കെ ഇട്ട് എല്ലാ അന്തരീക്ഷ മലിനീകരണവും പുഴ മലിനീകരണവും ഒക്കെ നടത്തും ചെയ്യാം, ഒരു കുഴപ്പമില്ല. ദീപാവലിക്കൊക്കെ പടക്കം പൊട്ടിച്ച് ആസ്മ രോഗികളുടെ എണ്ണം കൂടിയിരിക്കുകയാണ് ഇപ്പോൾ ഈ ഇന്ത്യയിൽ. അപ്പൊ അതൊക്കെ ഒന്നൊരു കുഴപ്പമില്ല, അവിടെ ഒരു നോട്ടീസും ഇല്ല, ഒന്നുമില്ല. പക്ഷെ മുസ്ലിങ്ങൾ ഒരു പത്ത് മിനിറ്റ് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് കേട്ടോ, സ്ഥലം ഇല്ലാത്തത് കൊണ്ട്, മറ്റു വരുന്ന അമ്പലത്തിൽ സ്ഥലം ഇല്ലാത്തത് കൊണ്ടല്ല, അവരുടെ ആഘോഷമേ റോട്ടിലാണ്. അമ്പലം കാലി കിടക്കുന്നുണ്ടാവും. പിന്നെ മുസ്ലിം പള്ളിയുടെ മുമ്പിലാണല്ലോ പ്രധാനമായിട്ടുള്ള ഡാൻസ് ഒക്കെ. അപ്പൊ അങ്ങനെയാണ് അവിടെ ആ അപ്പുറത്ത്. ഇവിടെ മുസ്ലിം പള്ളി നിറഞ്ഞു എന്നുള്ളൊരു കാരണം കൊണ്ട് അവിടെ അകത്തിരിക്കാൻ സ്ഥലമില്ല, ഇവരെന്ത് ചെയ്യും? അപ്പൊ പുറത്തിരിക്കുകയാണ്, നിർബന്ധിതമാകുകയാണ്. അത് പാടില്ല എന്നും പറഞ്ഞിട്ട് തുള്ളി തുള്ളി ഇവർ. അപ്പൊ അതിനുള്ള പ്രതിഷേധം അവിടെ ഈദ് നമസ്കാരത്തിന് ശേഷം നടത്താണ്. ഈദ് നമസ്കാരമൊക്കെ റോഡിൽ തന്നെ നടത്തി, ഉത്തർപ്രദേശിൽ തന്നെ. ഒരു ഒരാളും ഒന്നും ചെയ്തില്ല, ചെയ്യാനുള്ള ധൈര്യമൊന്നും ഉണ്ടായില്ല. വേറെ എന്താ ചെയ്യാ, വീട്ടിൽ നിസ്കരിക്കാൻ പാടില്ല പറയുന്നത് അങ്ങനെ പ്രഷർ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അതാണ് ആ വാർത്ത. പിന്നെ ഇതാണ് തീവ്രവാദികളുടെ വാർത്ത. പിന്നെ ആ അപ്പൊ അത് ഓക്കെ. പിന്നെ ഇതാ ഇത് ഇതൊരു ആഘോഷമാണ്. ഇന്നിപ്പോ ഇത് മഹാരാഷ്ട്രയില് റോട്ടിൽ നിസ്കരിക്കാൻ പാടില്ല പറഞ്ഞ അതേ സംസ്ഥാനത്തില് അതേ ദിവസം ഈദ് ദിവസം തന്നെ അവിടെ ഒരു ആഘോഷം നടക്കണം. എന്താ അറിയോ? ഗുഡി പാവടാന്നോ ഗുഡി പാവറാന്നോ അങ്ങനെ എന്തോ പറയും. ഏഹ് എന്താ എന്റെ ഇതൊന്നും എനിക്കറിയില്ല. മറാഠികൾ മാത്രം ആഘോഷം, മറാഠികളും പിന്നെ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾ ആഘോഷിക്കുന്ന ഒരു ഇതാണ്. അത് എവിടെയാണ് നടക്കുന്നത്? വീടിന്റെ ഉള്ളിൽ. ഇത് വീടിന്റെ ഉള്ള ഇതൊരു വീടിന്റെ ഉള്ളിൽ ഉൾഭാഗമാണ്, അമ്പലത്തിന്റെ ഉൾഭാഗമാണോ? അല്ലല്ലോ, റോഡല്ലേ. ഏഹ് അപ്പൊ ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ അനുവദനീയമാണ്, ഇതൊക്കെ ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾ മാത്രമാണ് ഇന്ത്യക്കാർ. എവിടെ ഷൂസ് നക്കി നടന്ന തീവ്രവാദികളാണ് ഈ പറയുന്നത്. ഏഹ് വെള്ളക്കാരുടെ ഷൂസും ആസനൊക്കെ നക്കിയ ആൾക്കാർ, സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ലാത്ത ആൾക്കാരാണ് ഞങ്ങളാണ് ഞങ്ങളാണ് പറഞ്ഞിട്ട് വലിയ തള്ളി മറിച്ച് നടക്കുന്നത്. ഏഹ് മറ്റുള്ളവരൊക്കെ രാജ്യദ്രോഹികളും ഞങ്ങൾ രാജ്യസ്നേഹികളെ പറഞ്ഞ് നടക്കുക. പിന്നെ ഇത് നമ്മൾ കണ്ടല്ലോ. ഇതാ ഇത് കാണിക്കുന്നത് ഒരുപാട് ആഘോഷങ്ങൾ. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു ആഘോഷമല്ല, ഇന്ത്യയിൽ നടക്കുന്ന ഒരുപാട് ആഘോഷങ്ങൾ. ഇതൊക്കെ അവിടെ നടക്കുന്നത് വീടിന്റെ ഉള്ളിലാ. ഏഹ് ഓരോന്നോരോന്ന് കാണില്ലേ, ഫുള്ള് ഹിന്ദു ആഘോഷങ്ങള്, പിന്നെ സംഘികളുടെ ജാഥ പ്രകടനം, അങ്ങനെ പലതുമുണ്ട്. പിന്നെ രാഷ്ട്രീയക്കാരുടെ വഴി തടച്ചില്, ഇതൊക്കെ റോട്ടിൽ തന്നെ നടക്കുന്നതേ. പക്ഷെ ഇതൊന്നും ഒരു പ്രശ്നമേ ഇല്ല. പ്രശ്നം എന്താണ്? മുസ്ലിങ്ങൾ റോട്ടിൽ നിസ്കരിച്ച പ്രശ്നം. അപ്പൊ പറഞ്ഞിരിക്കണേ, മോദി അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്കൂടെ ഭരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കുക, മുസ്ലിങ്ങളെ എപ്പോഴും ദ്രോഹിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ എല്ലാവരും ശ്രദ്ധ മുസ്ലിങ്ങളിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ സുഖമായിട്ടെല്ലാം മൊത്തം ഇന്ത്യ കട്ടുമുടിപ്പിച്ച് ഞങ്ങൾക്ക് കോടീശ്വരന്മാരാവാം, ഹിന്ദുക്കൾ ചത്തൊടുങ്ങുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ ഹിന്ദുക്കൾ തിരിച്ച് ചോദ്യം ചോദിക്കൂലല്ലോ, ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തെന്ന് ചോദിക്കൂലല്ലോ. ചോദ്യം എങ്ങനെ ചോദിക്കുക? കാരണം നിങ്ങളതാ മുസ്ലിങ്ങൾക്ക് എല്ലാം വരുന്നു പറഞ്ഞാൽ മതിയല്ലോ. ഹിന്ദുത്വം അപകടത്തിൽ ഒറ്റ പറച്ചില്. ആ മറ്റേ കോമഡി കോമഡിക്കാരനല്ലോ കനാൽ കുമാ കുനാൽ കമ്ര പറഞ്ഞിട്ടില്ലേ, മൂപ്പര് കോമഡിയിൽ പറയുന്നുണ്ടേ പിന്നെ ഹിന്ദുത്വം അപകടത്തിൽ എന്ന് പറഞ്ഞെടുക്കുക അത്ര എല്ലാവരുമേ. അപ്പൊ മൂപ്പര് ഹിന്ദു ആണല്ലോ. അപ്പൊ മൂപ്പര് ചോദിച്ചു, ഈ പിന്നെ നൂറ്റി ഇരുപത് കോടി ഹിന്ദുക്കളുണ്ട് ഇന്ത്യയിൽ, എന്നിട്ട് എങ്ങനെയാണ് ഹിന്ദു അപകടത്തിലാവുന്നത് എന്ന് ചോദിച്ചു മൂപ്പരോട്, ഈ സംഘികളോട്. അപ്പൊ സംഘികൾ പറഞ്ഞു, ഏ അങ്ങനൊന്നും പറയരുത്, കണ്ടോ കണ്ടോ ഇസ്ലാമിക ഭീകര രാജ്യം വരുന്ന വലിയൊരു കഥ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ വാട്സപ്പ് യൂണിവേഴ്സിറ്റി കാണിച്ചു കൊടുക്കുക. അപ്പൊ കുനാൽ കമ്ര നോക്കിയതിന് ശേഷം പറയണേ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഹിന്ദുത്വ അപകടത്തിലാണെങ്കിൽ ഞാൻ ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്, കാരണം പിന്നെ അപകടമില്ലല്ലോ, ധൈര്യമായിട്ട് നടക്കാമല്ലോ എന്ന് മൂപ്പര് പറയാ. ഇങ്ങനെ പേടിച്ച് ജീവിക്കണ ജീവിക്കണേനേക്കാൾ നല്ലത് ഇസ്ലാം മതം സ്വീകരിച്ചാൽ പോരെ എന്ന് പറയുന്നുണ്ട്. അതാണ് അവസ്ഥ. വെറുതെ ഇരുന്ന് നുണ പറയാ ഹിന്ദുത്വം അപകടത്തിൽ എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കരുത്. ഹിന്ദുക്കളുടെ തല മരവിച്ച് ഷോക്കടിപ്പിച്ച് വർഗീയത കുത്തി നിറച്ചു കഴിഞ്ഞാൽ പിന്നെ അദാനി, അംബാനി, അമിത്ഷാ, അമിത്ഷായുടെ മകൻ ഏഹ് അവ സുഖമായിട്ട് മുസ്ലിം രാജ്യത്ത് ഇങ്ങനെ ബിസിനസ് ചെയ്ത് പശുവിനെ കൊന്ന് കയറ്റുമതി ചെയ്ത് സുഖിച്ച് ജീവിക്കാം. ഏഹ് ഞങ്ങൾ ദൈവങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക. പിന്നെ ഇന്ത്യയിലത്തെ എല്ലാവരും, ഹിന്ദു മാത്രമല്ല മുസ്ലിങ്ങൾ എല്ലാവരും തന്നെ പട്ടിണിയിൽ കിടന്ന് ചത്ത് മലക്കുക. ലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യം ഇപ്പൊ ഇന്ത്യയാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഇതിലൊക്കെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള കളികൾ മാത്രമാണ് ഇതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഈദാണ്, അപ്പൊ എല്ലാവരും തിരക്കിലായിരിക്കും, അവിടെ അവിടെയൊക്കെ ആയിരിക്കും. അപ്പൊ ഇവിടെ ആൾക്കാർ കുറവാണ്, കുഴപ്പമില്ല, നിങ്ങൾ പിന്നെ വന്ന് കണ്ടാലും മതി. പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷാ പറഞ്ഞ ഒരാൾ പറയാണ്, ആ എല്ലാവരും പെരുന്നാൾക്ക് റേസിംഗ് നടത്തുകയല്ലേ, വാ കൊടുക്കുന്നുണ്ട്. ഏഹ് റേസിംഗ് നടത്തരുതെന്ന്. പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിൽ പോണതിന് പകരം എല്ലാവരും റേസിംഗ് നടത്തുകയാണല്ലോ. വെറുതെ എന്നുള്ള പറയാ, മറ്റുള്ളവരുടെ എല്ലാ സ്വഭാവം മുസ്ലിങ്ങളുടെ പേരിൽ കിട്ടിട്ട് വലിയ ആൾക്കാരാവുക. പടക്കം പൊട്ടിക്കണ ആരാണ്? പിന്നെ ബോംബ് ബോംബ് മുസ്ലിം പള്ളിയുടെ ഉള്ളിലേക്ക് എറിഞ്ഞ് എന്നിട്ടാണ് ഇപ്പോ മുറ മാതൃഭൂമിയാ അവിടെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് നിർത്താം. കാള കാളകളെ കൊണ്ടാ കൊണ്ടാവുന്ന എല്ലാ ലോറികൾ അടിച്ചു തകർക്കുക ആണ്. ഓടുന്ന വണ്ടി പിക്കപ്പ് വണ്ടിയിൽ പോയി പിടിക്കുക, നശിപ്പിക്കുക, കടയിൽ ഇരുമ്പിട്ട് പഞ്ചറാക്കി പിന്നാലെ പോകുന്ന എന്തൊക്കെയോ പറയുന്നു. ആ അവിടെ ഉത്തരേന്ത്യയില് പശു പശുക്കളെ ചന്തയിൽ കൊണ്ടുപോവല്ലോ വിൽക്കാൻ വേണ്ടിയിട്ട്. ഇത് വിൽക്കും വാങ്ങും വേണ്ടേ? പശുക്കൾ എന്ന് പറഞ്ഞാൽ ആർക്കും ദൈവം എന്നല്ല, പറച്ചല്ലേ ദൈവമുള്ളൂ. അപ്പോ ആ പശുക്കളുടെ കൊണ്ടുവന്ന ട്രക്കൊക്കെ നശിപ്പിക്കുക, അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ അയൻ നൗഷാദ്, ആളിക്കത്തിച്ചോ സംഗി, ദൈവത്തിന്റെ ശിക്ഷ നിന്നെയൊക്കെ തേടി വരികയാണ്, വരിക തന്നെ ചെയ്യുന്നു പറയാണ്. ആ ഏ അത് സംഗതി ശരിയാണ്. മുഹബിൽ ഹസീബ്, ആചാരത്തിന്റെ പേരും പറഞ്ഞ് മൃഗങ്ങളുടെ അല്ല മനുഷ്യന്റെ തല തന്നെ അറുത്ത പുണ്യ സംസ്കാരം. ആ നരബലി, എത്ര നരബലി ഇന്നും നടക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരെ നരബലി എത്ര നടക്കുന്നറിയോ? അതൊന്നൊരു പ്രശ്നമില്ല. ആടിനോട് ഭയങ്കര സ്നേഹം ഏഹ് പ്രചരിപ്പിക്കുന്നവരാണ്. ഇതിന്റെ സമയമാകുമ്പോൾ മൃഗസ്നേഹവുമായി ഇറങ്ങുന്നത്. കറക്റ്റ്. അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് ഇത് എല്ലാവർക്കും ഇത് പോവാറ് കേട്ടോ. മുഹിബുൽ ഹബീബ്, പടക്കം പൊട്ടിക്കാൻ പാടില്ല, പക്ഷെ മനുഷ്യന്റെ നെഞ്ചത്തേക്ക് വെടി പൊട്ടിക്കാം. ആ ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു നിയമത്തിന്റെ ഇതൊന്നല്ല, ഇത് ഭരണഘടന ജനാധിപത്യം നോക്കിയിട്ടൊന്നല്ല, തോന്നിയാസ ഭരണമാണ് ഇപ്പോ നടക്കുന്നത്. പിന്നെ പച്ചില്ല കറി പോരട്ടെ, സാമ്പാർ, അവിയൽ, തോരൻ, കളൻ, ഓവൽ. ഇനിയിപ്പോ മുസ്ലിങ്ങൾ പച്ചക്കറി തിന്നാൻ തുടങ്ങിയ പോലെ ഏയ് പച്ചക്കറി തിന്നാൻ പാടില്ല, അത് ഞങ്ങളുടെ ദൈവമാണെന്ന് പറഞ്ഞ പെട്ട്. ഉം പിന്നെ ഫാക്ട് ഫൈൻഡർ, എമ്പുരാനിൽ നിന്ന് ഗുജറാത്ത് കലാപം ഒഴിവാക്കും എന്ന് ട്രെയിൻ കത്തിക്കുന്ന സീൻ ഇനി ഒരു സിനിമയിലും സംഘികൾ അനുവദിക്കില്ല. ഇനിയിപ്പോ സംഖ്യയുള്ള ചോദിച്ചിട്ട് സിനിമ ഉണ്ടാക്കിയാൽ മതിയല്ലോ, പ്രശ്നം തീർന്നില്ല. പിന്നെ മുഹബുൽ, ഇപ്പോൾ അവിടെ സമയം എന്തായി? ഇപ്പൊ അസറിന്റെ സമയമായി, അതാണ് ബാങ്ക് ഇട്ടത് നിങ്ങൾ. പിന്നെ ലഹമ തോമസ്, യോഗി മാംസക്കട പൂട്ടിച്ചാൽ മറ്റുള്ളവർ കൂടുതൽ കട കടത്തുറക്കണം. എന്താണ് ഇത് ഇംഗ്ലീഷിലൊക്കെ എഴുതുന്നതേ, വായിക്കാൻ പറ്റരുത്. സന്തോഷ്, ക്ഷേത്രത്തിനുള്ള കടകളാണ് ജിഹാദി എന്താണ് ക്ഷേത്രത്തിനടുത്തുള്ള കടകളാണ്. ഏത് കടകളാണ്? അല്ലല്ലല്ലല്ല, ഏ ക്ഷേത്രത്തിനടുത്തുള്ള പിന്നെ ഈ ജാഥ പോകുന്ന ഇന്നിപ്പോ നവര നവരാത്രി എന്നൊരു ആഘോഷം ഞാൻ പറഞ്ഞല്ലോ, ഗുഡിപ്പാവളൊക്കെ നടത്തുന്നുണ്ട്, വേറെ സ്ഥലത്ത് വേറെ ആഘോഷമുണ്ട്. കാരണം കൃത്യമായിട്ട് പറഞ്ഞു ശരിക്കുകയാണേ, നമുക്ക് നോമ്പ് മാസം തന്നെ എല്ലാ ആഘോഷവും കൊണ്ടുവരണം, എന്നിട്ട് വേണം അവർ ശല്യം ചെയ്യാന്ന് പറഞ്ഞ ശരിക്കുകയാണേ. വേറെ ഏതോ ദിവസമാണ് ഈ ആഘോഷങ്ങളൊക്കെ. എന്നിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ ഈ ജാഥ കടന്നു പോകുന്ന ഏരിയ മുഴുവൻ ഇത് റോഡിലാണല്ലോ അവർ ആഘോഷിക്കുക, അമ്പലത്തിലൊന്നല്ലല്ലോ. അങ്ങനെ എവിടൊക്കെ റോട്ടിലെ ആൾക്കാരുണ്ടോ അവിടെ ആ ഭാഗത്തെ മുഴുവൻ കടകൾ അടക്കാനാണ് പറയുന്നത്, അല്ലാതെ ക്ഷേത്രത്തിന്റെ അടുത്തല്ല. ക്ഷേത്രത്തിന്റെ അടുത്ത് അല്ലെങ്കിലും മാംസക്കടൊന്നുമില്ല, പിന്നെ എന്ത് അടക്കാനാണ്? ഇല്ലാത്തൊരു സംഗതി അടക്കാൻ പറ്റുമോ? പിന്നെ അയ്യൂബ്, ഡെയിലി ഇപ്പോൾ ഡെയിലി ഇപ്പോൾ മാനസിക രോഗിയാണ് ഇറങ്ങുന്നത്, അടുത്ത മാനസിക രോഗിനെ കിട്ടി. ആ ആ ബോംബെച്ച ആൾക്കാർ ഇപ്പൊ മാനസിക രോഗിയാന്ന് പറയും എന്റെ പറയലും കഴിഞ്ഞിട്ടോ. അവരെന്തോ ഈ ഇൻസ്റ്റാഗ്രാം വീഡിയോ ഉണ്ടാക്കിയല്ലോ ബോംബെ മുമ്പിൽ വെച്ചിട്ട്, അത് കാരണം അവർ മാനസിക രോഗി. അങ്ങനെ ബുദ്ധിക്ക് സ്ഥിരത ഉള്ളവരാരോ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടെയും കൊടുത്തൊരു സർട്ടിഫിക്കറ്റ്.
പിന്നെ മുഹമ്മദ് ഹബീബോ, ആ ഹബീബ്, എല്ലാ കാര്യത്തിലും ചാണകനാറികൾ മതം തിരക്കി തിരുകിക്കേറ്റും, എന്നിട്ട് അതിനെ എതിർക്കുന്നവരെ തീവ്രവാദിയായി ചിത്രീകരിക്കുകയും ചെയ്യും. അതെ, അതാണ് അവരുടെ അടവ്. ഏഹ് മനഃപൂർവ്വം ഒന്നും ചിന്തിക്കാതിരിക്കുന്ന മുസ്ലിങ്ങളെ ചൊറിയ. അപ്പൊ തിരിച്ചെന്തെങ്കിലും പറയല്ലോ, ഏഹ് ഹിന്ദുക്കളുടെ ആഘോഷം റോട്ടിലല്ലെന്ന് ചോദിച്ചാൽ നിങ്ങൾ തീവ്രവാദികളല്ലേ, അതുകൊണ്ടല്ലേ ഹിന്ദു ഹിന്ദു പറയുന്നത് പറഞ്ഞിട്ട് ഇങ്ങനെ ചാടി വരും. മുസ്ലിം എന്ന് പറയാൻ തുടങ്ങിയത് അവരാണ്, എല്ലാവരും മിണ്ടാതിരിക്കുകയായിരുന്നു. ഇതാണ് അവസ്ഥ. പിന്നെ അയൻ, ഇവിടെ സംഘികളെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ കയറ്റാൻ അഹോരാത്രം പാടുപെടുന്ന പാദ്രിമാരിൽ ഒരു വിഭാഗവും മറുനാടൻ കർമ്മ ഷക്കീന ടി വി, കാസ ക്രിസംഗി, കരിമ്പിൻകാല തുടങ്ങിയവരൊക്കെ ഓർത്തുകൊള്ളുക. എന്താ ഓർക്കാനുള്ളത്? ഇപ്പൊ തന്നെ അതേ ജിഹാദ് ഉണ്ടാക്കുന്ന പാലാ ബിഷപ്പിന്റെ പറമ്പിൽ നിന്നാണ് പറമ്പിൽ നിന്നാണ് വെട്ടുകല്ല് കിട്ടി, ഒരു വെട്ടുകല്ല കിട്ടിയത്. അത് ശിവലിംഗം കൊണ്ടിപ്പോ പൂജ തുടങ്ങി, ആ സ്ഥലം പോയി കിട്ടി. അത് വേണം, അവരെ നെഞ്ഞത്തന്നെ കയറി. ഏഹ് ഇത്രയും കാലം ഹിന്ദുത്വ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു, ഇപ്പൊ അവരെ നെഞ്ഞത്തന്നെ കയറി. അത് വേണം. ഇനിയിപ്പോ എവിടെയൊക്കെ കയറാന്നറിയില്ല, ഇപ്പൊ നെഞ്ഞത്ത് കയറില്ലോ, ബാക്കി സ്ഥലങ്ങൾ കയറാൻ കിടക്കുകയാണ്. ഏവർക്കും ചെറിയ പെരുന്നാൾ ആഘോഷ ആഘോഷങ്ങൾ, എല്ലാ പെരുന്നാൾ ആഘോഷങ്ങൾ, പെരുന്നാൾ ആശംസകൾ. പച്ചു ടൈലേഴ്സ്, കേരളത്തിൽ ബീഫ് കറി ഇന്ന് സംഘി വാങ്ങി കഴിച്ചോ, കുട്ടികൾ പെട്ടെന്നുണ്ടാവും. ഈ സംഘികൾ മൂക്കറ്റം ബീഫ് കഴിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ കഴിക്കരുത് പറയാണ്. അവരുടെ വീട്ടിൽ പോയി നോക്കിയാൽ നല്ല മാംസക്കറി വെച്ചിട്ടുണ്ടാവും, മൂക്കറ്റം കയറ്റുന്നുണ്ടാവും. അങ്ങനെ കയറ്റും. ഒട്ടക ഗോപാലകൃഷ്ണൻ തന്നെ പറഞ്ഞില്ല, ഞാൻ നന്നായിട്ട് മാംസം കഴിക്കും. സുരേഷ് ഗോപി പറഞ്ഞില്ലേ, ഞാൻ നന്നായിട്ട് മാംസം കഴിക്കും എന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ ഇപ്പൊ നാടകം കളിക്കുക, കാരണം മോദി അമിത്ഷാനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടേ. ഇത്രയുള്ള സംഗതി. കെ സുരേന്ദ്രനോ ബി ജെ പിയുടെ അധ്യക്ഷനല്ലേ, ബീഫ് കയറ്റുന്ന വീഡിയോ ഫോട്ടോ ഒക്കെ പുറത്തു വന്നില്ലേ? എന്നിട്ട് പറഞ്ഞത് ഉള്ളിക്കറിയാന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഉള്ളി എന്നുള്ള പേരെന്നെ വന്നത്. എന്താണിത്? മാലി ഇറച്ചമേ വീട്ടിലോ ഇറച്ചിമീൻ വീട്ടിലോ റോട്ടിൽ ഒരു ജാതിക്കും മതത്തിനും പാർട്ടിക്കും ആഘോഷം പാടില്ല, റോഡ് സഞ്ചാരത്തിനുള്ളതാണ്. ഉം അത് പറഞ്ഞാൽ മതി. വേറെ വല്ല നാട്ടിൽ പോയി പറഞ്ഞാൽ മതി. ഇന്ത്യയിൽ പറഞ്ഞാൽ ചവിട്ടിട്ടു. ഏഹ് മനസ്സിലായില്ലേ? പിന്നെ കുറെ മേൽക്ക് പോയാ ആ പിന്നെ കാല, ഇവർ മൊത്തം ക്രിമിനൽസ് അല്ലേ? ആകെയുള്ള പ്രതീക്ഷ കോൺഗ്രസ് ആയിരുന്നു. അവർക്കും ഭയം. ഹിറ്റ്ലറെ പോലും കടത്തി വെട്ടുന്ന ക്രിമിനലുകളാണ് ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്നത്. സംഗതി ശരിയാണ്. കോൺഗ്രസ്സുകാർ പണ്ടത്തെ അതൊന്നുമില്ല. ഉം ഇന്ദിരാഗാന്ധിയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ആ നട്ടലൊന്നും ഇപ്പൊ ഇന്നില്ല. ഈ കബീഷിനെ പിടിച്ച് ചങ്ങലിക്കിടണം യോഗിനെ. ലോകത്ത് വിവരം കുറഞ്ഞ ജനങ്ങൾ ഇന്ത്യയിലാണെന്ന് എല്ലാവരും അറിഞ്ഞു. ആ ആദ്യം അത് രഹസ്യം എന്ന് പരസ്യം എത്ര ഉള്ളൂ. ഏഹ് പിന്നെ രവിക്കുട്ടൻ, ഈദ് മുബാറക്ക്. ഗുജറാത്ത് ഭയങ്കര കലാപം അടുത്ത കേരളത്തിൽ ഉണ്ടാകുമോ? അതൊക്കെ ഉണ്ടാവും, അതിനുള്ള പദ്ധതിയൊക്കെ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഏഹ് വെറുതെയാണോ ഇതൊക്കെ ഇപ്പൊ ചെയ്യുന്നത്? വെറുതെയാണോ ജിറി എം ആർ അജിത് കുമാറിനൊക്കെ ഡി ജി പി ആക്കിയത് വെറുതെ എന്ന് വിചാരിച്ചത്? അതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഏഹ് അഷറഫ് കെ കെ, ചെയ്യാവുന്നതൊക്കെ ചെയ്യട്ടെ, മനുഷ്യർ എന്ത് ക്രൂരത കാട്ടിയാലും ഒരു അവധി വരുമ്പോൾ അവസാനിക്കും, ഒരു സംശയവുമില്ല. മോദി ഇന്ത്യ മൊത്തം സംഘികൾക്ക് മാനസിക സർട്ടിഫിക്കറ്റ് ഒരു ലോഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അല്ല, സർട്ടിഫിക്കറ്റ് ഇപ്പോ പിന്നെ വെർബലായിട്ടാ കൊടുക്കുന്നത്, പ്രിന്റഡ് അല്ല. ഇവർ മാനസിക രോഗി ഒരു പോലീസുകാരനോ രാഷ്ട്രീയക്കാരനോ പറഞ്ഞാൽ പിന്നെ അയാൾ മാനസിക രോഗിയാ, അത് പിന്നെ കോടതി അംഗീകരിക്കും. അതിനിപ്പോ പത്രത്തിൽ ഇങ്ങനെ പ്രിന്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് ഇപ്പൊ എല്ലാവരും മാനസിക രോഗി മാനസിക രോഗി എന്ന് പറയുന്നത്. പിന്നെ ഇരിക്ക് എന്താണ് ഉരുക്കിഴങ്ങും കിട്ടിയില്ലേ, ഇനി എന്ത് കഴിക്കും? ഉരുക്കിഴങ്ങോ? ആ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് ശിവനാണെന്ന് പറഞ്ഞല്ലോ. ശിവന്റെ അവചാ അവതാരം ഉരുളക്കിഴങ്ങ് ഇറങ്ങിയല്ലോ കുറച്ചു മുമ്പ്. അപ്പൊ ഇനിയിപ്പോ ഉരുളക്കിഴങ്ങും തിന്നണ്ടെന്ന് പറഞ്ഞ പെട്ട തന്നെ. ഏഹ് അവസാനം അങ്ങനെ പോയി പോയിട്ട് അരി തിന്നരുതെന്നൊക്കെ പറഞ്ഞാലേ വല്ല വേഷായി. ഖാദർ, ഇവരെ ഇങ്ങനെ അനുസരിക്കാൻ പാടില്ല. പ്രതിപക്ഷ നേതാക്കന്മാരെ കണ്ട് ജനങ്ങൾ ഒന്നിച്ച് അവരെ കൊണ്ട് വരണം, പ്രതിഷേധം നടത്തണം. പ്രതിപക്ഷ പാർട്ടിക്കാർ പേടിച്ച് തൂറിയിരിക്കുക വീട്ടില്. ഖർഗെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ഒരക്ഷരം പറയുന്നുണ്ടോ? ഈദ് വന്നിട്ട് ഒരു ഈദ് ഒരു ഈദ് ആശംസ പറഞ്ഞോ ഈ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ? ഈ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ എന്താണ് റോട്ടിൽ നിസ്കരിക്കാൻ പാടില്ല പറയാൻ നിങ്ങൾ ആരാടാന്ന് ചോദിച്ചാ? അത്ര വലിയ സെക്യൂറിലാണെങ്കിൽ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഏഹ് അപ്പൊ അതാ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അവരെന്നെ പേടിച്ച് പറിച്ചിട്ട് അല്ലെങ്കിൽ ബി ജെ പിയുടെ ബി ടീമായിട്ടാണ് അവർ നടക്കുന്നത്. അപ്പോഴാണ് ഏഹ് സുരേഷ് ഗോപി പറയുക മാത്രമല്ല, ബീഫ് തിന്നതിന്റെ വീഡിയോ വൈറലായിരുന്നു. ആ നമ്മൾ കണ്ടല്ലേ, രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് വരെ ബീഫൊക്കെ ഒരു വീട്ടിൽ കയറി അടിക്കുന്ന നമ്മൾ കണ്ടല്ലേ, വിരലൊക്കെ നക്കുന്നത്. പിന്നെ നാട്ടിൽ ഞാൻ പോയിട്ട് ക്രിസ്ത്യാനികളുടെ സ്ഥലങ്ങൾ ഏക്കർ കണക്കിനുണ്ട്. ഒരു ശിവന്റെ ലിംഗം എനിക്ക് കൊണ്ടുപോണം. ഇരുപത് കൊല്ലം സ്ഥലം ഇല്ലാ ഇല്ലാതാക്കാൻ ഇരുപത് കൊല്ലമായി സ്ഥലം ഇല്ലാതിരിക്കാൻ നല്ലൊരു ഭാഗം നോക്കി ശിവന്റെ ലിംഗം വെച്ച് ജയ ശ്രീറാം വിളിച്ച് അവിടെ സ്ഥലം പിടിച്ചെടുക്കണം പറയാണ്. നല്ലൊരു അടവല്ലേ ഇത്. ഏഹ് വീടില്ലാത്ത ഹിന്ദുക്കൾക്കല്ല സുഖ, വീടും പറമ്പൊന്നും ഇല്ലാന്ന് കൂട്ടുക, വാടക വീട്ടിൽ കിടക്കാൻ നല്ലൊരു പരിപാടിയാണ്. രാത്രി മെല്ലെ പോയിട്ടൊരു ശിവലിംഗം കുഴിച്ചിടാ. ഏഹ് വലിയ സ്ഥലം നോക്കിയിട്ട്. ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് ഇഷ്ടംപോലെ വലിയ വലിയ സ്ഥലം ഉണ്ടല്ലോ, എന്നിട്ടാ പിടിച്ചടക്കുക. അപ്പൊ ക്രിസ്ത്യാനികൾ കേരളത്തിൽ ക്രിസ്ത്യാനികളെ എതിർക്കൂല. ആ വരൂ മകനെ വരൂ മകനെ, ഇത് നിങ്ങളുടെ സ്ഥലം തന്നെയാണ് അവർ കൊടുക്കും. കാരണം എന്താണ്, ഇപ്പൊ പിന്നെ ഭയങ്കര സാഹോദര്യം കളിക്കുകയാണല്ലോ സംഘികളുമായിട്ട്. അപ്പൊ വന്ന് എടുത്തോ എടുത്തോന്ന് പറയും. അപ്പോ സ്ഥലവും കിട്ടി, അവിടെ പിന്നെ ഒരു വീടും വെക്കാം. ഏഹ് അമ്പലം എന്ന് പറഞ്ഞിട്ട് ഒരു വീട് പണിതാ മതിയല്ലോ. അമ്പലത്തിന്റെ സൈഡിൽ വീട്. അപ്പൊ എന്തായി, വീടുമായി അവിടെ ബിസിനസ്സുമായി, ജനങ്ങൾ വന്ന് പൈസ ഇടും. അപ്പൊ പൈസ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ ഗൾഫിലേക്കും പോണ്ട, നല്ല സുഖ. മറ്റേ ഗൾഫിൽ പോയിട്ട് ഇത്ര കഷ്ടപ്പെടണം ചൂടത്ത്.
മുഹിബുൽ ഹബീബ് ഇപ്പോ എന്താണ് ക്യാരറ്റും കിട്ടി അവതാരം എന്ന് പറഞ്ഞ് പൂജ തുടങ്ങി. അതെനിക്കറിയില്ല കേട്ടോ, ആ വാർത്ത എനിക്ക് കിട്ടിയില്ല, ക്യാരറ്റിന്റെ കാര്യം ഞാൻ അറിയില്ല. പകരെ പോലുള്ള മുസ്ലിങ്ങളാണ് ഇന്ത്യയിൽ ഭൂരിഭാഗവും, ഒരു സംശയമില്ല. ഏഹ് കെട്ടുകഥ പറഞ്ഞില്ല. അതെന്താ വെച്ചാല് ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ ജീവിക്കുമ്പോൾ മുമ്പത്തെ ആൾക്കാർ വിവരം വിദ്യാഭ്യാസം കടത്തു കടന്നു വരാത്ത സമയത്ത് ജസ്റ്റ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചു. പക്ഷെ എന്താ ഇസ്ലാം മതം എന്നറിയില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്, അടുത്ത ഹിന്ദു എന്താ ചെയ്യും, പിന്നെ അവർ തന്നെ ഹിന്ദുക്കളായിരുന്നല്ലോ. അപ്പൊ സ്വന്തം ആ ആചാരമൊക്കെ മിക്സ് ആക്കി ഒരു കുഴമ്പാക്കിയിട്ട് ഇസ്ലാം മതം പറഞ്ഞ് നടത്തുകയാണ്. അതാണ് ഈ പിന്നെ ഉത്തരേന്ത്യയിലത്തെയും പിന്നെ കേരളത്തിലെ ചില മുസ്ലിങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ചെയ്ത് കൂട്ടുന്നത് ഫുള്ള് ഹിന്ദു ഹിന്ദു സിസ്റ്റമാണ് ചെയ്യുന്നത്, ഇസ്ലാമിക് ഒന്നല്ല. അപ്പൊ അവർ ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടാണ് ഇത് ഇസ്ലാം അല്ല ഇസ്ലാം പറഞ്ഞിട്ട് നമ്മളുടെ മേത്ത് വന്നിട്ട് കുതിര കയറുന്നത് ഓരോരുത്തര്. ഇപ്പോ കയറാണ് കേരളത്തിൽ ഏത് പള്ളിക്കൽ എന്നാണ് ലഘുലേഖ കൊടുത്തത്? കേരളത്തിൽ ഏത് പള്ളിക്കൽ എന്നാണ് ആ ഈ വീഡിയോയിൽ കണ്ടത് എനിക്കറിയില്ല കേട്ടോ, എനിക്കൊരു ആൾ അയച്ചു തന്നതാ. ആ വീഡിയോ ആകുമ്പോൾ പിന്നെ നിങ്ങൾ പിന്നെ വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. കട്ടിങ് ആണെങ്കിൽ യൂണി മറ്റേ വാട്സപ്പ് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ആണെന്ന് പറയാം. പക്ഷെ ഇതങ്ങനെ പറ്റൂലല്ലോ, ഇത് പോലീസുകാരൻ തന്നെ വന്ന് പറയില്ലേ. ആ അതാണ്. ആരാണ് പകര? പകര പറഞ്ഞിട്ട് ഒരു ഒരു തെണ്ടി ഉണ്ട്, വെറും കള്ളക്കഥ അടിച്ച് നടക്കുന്ന. ഏഹ് മൂപ്പര് മറ്റുള്ള കള്ളക്കഥകളെക്കാൾ വലിയ വലിയ കള്ളക്കഥകൾ മൂപ്പരടിക്കുക. അപ്പൊ അതൊക്കെ കേട്ടിട്ടാണ് കണ്ടത്. മൂപ്പര് വേഷം ഒരു മുസ്ലിമിന്റെ ആണല്ലോ. അപ്പൊ പറയാ നിങ്ങളുടെ മുസ്ലിങ്ങൾ കള്ളേ പറയുന്നത് പറഞ്ഞിട്ട് നമ്മളെ നെഞ്ഞത്തോട്ട് കയറും. ഇതൊക്കെ ഫുള്ള് കെട്ടുകഥയുടെ ആൾക്കാരാ. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അങ്ങനെ കുറെ ആൾക്കാർ പിന്നെ മറുപടി പറയുന്നുണ്ട്. അപ്പൊ എന്റെ ഈ ലൈവിൽ പങ്കെടുത്തതിന് എല്ലാവർക്കും നന്ദി പറയുകയാണ്. പിന്നെ അപ്പൊ നമുക്ക് ഇന്ന് കുറച്ചുകൂടി വിഷയങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു കുറച്ചും കുറച്ച് കഴിഞ്ഞ് വീണ്ടും ലൈവിൽ വരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.